പത്തിയൂർ ലയൻസ് ക്ലബിന്റെ ഈ വർഷത്തെ പുതിയ ഭാരവാഹികളുടെ ചുമതലയേൽക്കൽ ചടങ്ങ് നടന്നു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ജി സുരേന്ദ്രൻ സ്ഥാനം നൽകൽ നിർവഹിച്ചു. ആദരിക്കൽ, സഹായ വിതരണം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു.
പത്തിയൂർ ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ പുതിയ ഭാരവാഹികളുടെ ചുമതലയേൽക്കൽ ചടങ്ങ് നടന്നു. മുൻ district lions governor advocate G Surendran സ്ഥാനം നൽകൽ നിർവഹിച്ചു.
ഇന്നും ഞാനിവിടെ പറയുമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ പറഞ്ഞത്. അതെനിക്കിന്ന് പറയാതെ പോകാൻ പറ്റില്ല. കാരണം ഈ ലയൺസ് പ്രസ്ഥാനത്തിൽ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് മെൽവിൻ ജോൺസ് തുടങ്ങിയത്. ആ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം ഇതാണ്: When I attend my Lions Club and break bread at the table, I give a million thanks to God that I am able to meet my friends, listen to the speakers of the day, sing, dance and relax. ഇത്രയും കാര്യങ്ങൾ ഒന്നിച്ച് ചേർത്ത ഒരു പ്രാർത്ഥനയാണ്. അത് ഇത്രയും നമ്മുടെ ക്ലബിലും ഡിസ്ട്രിക്റ്റിലും നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ആരെയും വിമർശിക്കാനല്ല, വിമർശിച്ച് നന്നാവത്തുമില്ല, നമ്മൾ പോലും വിമർശിക്കുന്ന ആളും നന്നാവുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ ക്ലബിൽ പോകുമ്പോൾ അവിടെ കൂട്ടുകാരുമൊത്ത് ബ്രെഡ് കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്നും ബ്രെഡ് എന്നല്ല, ബ്രെഡ് മീൻസ് ഫുഡ് എന്നാണ്. ആഹാരം കഴിക്കുമ്പോൾ വർത്തമാനം പറയുന്നു. അന്നത് ഒരു അതിഥിയായി നാം ക്ഷണിച്ചു വരുത്തിയാരെങ്കിലും അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ട് പുതിയ വിദ്യാഭ്യാസമല്ലെങ്കിലും ആ പ്രസന്റേഷന്റെ സൗന്ദര്യം കൊണ്ടെങ്കിലും സമാധാനമായിരുന്ന് പാടുവാനും ഡാൻസ് ചെയ്യാനും റിലാക്സ് ചെയ്യാനും സന്തോഷമായി മനസ്സിനൊരു ആശ്വാസം കിട്ടാനുമാണ് ഈ ക്ലബിൽ വരേണ്ടത്. അതുകൊണ്ടാണ് ഇതിന്റെ പേര് ക്ലബ് എന്നിട്ടേക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ലയൺസ് ക്ലബ്ബ് വരുന്നതിന് മുമ്പ് തന്നെ എത്രയോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുണ്ട്. പ്രത്യേകിച്ച് വിശ്വവിഖ്യാതമായ കായംകുളത്ത് KPAC അല്ലെ, അങ്ങനെ ഒരു ക്ലബുണ്ട്. ആ വലിയ പ്രസ്ഥാനവും ക്ലബ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ക്ലബ് എന്ന് പറയുമ്പോൾ ക്ലബബിൾ ആയിരിക്കണം ആളുകൾ. ക്ലബബിൾ, ഒരു ക്ലബിന് യോജിച്ച, ക്ലബിൽ സഹകരിച്ചു പോകാൻ കഴിയുന്ന, അവനവന്റെ വെയിറ്റും ഹൈറ്റും ഗാംഭീര്യവും മാത്രം വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് വന്ന് സന്തോഷമായി പോകാൻ പറ്റിയൊരു സ്ഥലമല്ലത്. പകരം നമ്മുടെ ആ വെയിറ്റും ഹൈറ്റും എല്ലാം ഒഴിവാക്കി നമ്മൾ സാധാരണ മനുഷ്യരാണ്, നമുക്ക് ഇത്രയും വെയിറ്റും ഹൈറ്റും പാടാനുള്ള കഴിവും പ്രസംഗിക്കാനുള്ള കഴിവും ഡാൻസ് ചെയ്യാനുള്ള കഴിവും ഒക്കെ തന്നൊരു ജഗദീശ്വരനുണ്ട്. അത്
പ്രസിഡന്റ് ബിന്ദു മംഗലശ്ശേരിൽ, സെക്രട്ടറി തുളസി സതീഷ്, ട്രഷറർ ബാബു കൊരമ്പള്ളിൽ എന്നിവർ ചുമതലയേറ്റു.
അദ്ദേഹത്തിന്റെ അധികാരമാണ് ബിന്ദുവിന് കൈമാറുന്നത്. ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ഉത്തമ സുഹൃത്തുക്കളാണ്. നടക്കട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥിക്കും. ഇതും കൈമാറാനുള്ള അവകാശം സാന്നിധ്യം തന്നെയാണ്.
ഈ ബോർഡിൽ കൂടിയിരിക്കുന്ന
പത്തിയൂർ ക്ലബ്ബ് കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം ഏറെ മെമ്പർഷിപ്പ് ചേർത്ത് ഡിസ്ട്രിക്റ്റ് എന്നല്ല, ഇന്റർനാഷണൽ തന്നെ ഏറ്റവും നല്ല ക്ലബ്ബെന്നുള്ള ബഹുമതി നേടിയിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ചില ചെറിയ ചെറിയ വിഷയങ്ങൾ ക്ലബിനെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ തകർക്കുവാൻ പറ്റുന്ന ഒന്നല്ല എൻ്റെ പത്തിയൂർ ലയൺസ് ക്ലബ്ബ് എന്ന് അടിവരയിട്ട് തന്നെ ഞാൻ പറയുന്നു. ആർക്കും തകർക്കാനാവാത്ത ആത്മവിശ്വാസമുള്ള ഒരു കൂട്ടം ആൾക്കാരാണ് ഇന്നും നമ്മുടെ ക്ലബിന്റെ നിലനിൽപ്പിനാധാരം. എൻ്റെ ക്ലബ്ബ് എന്നെനിക്ക് പറയുവാൻ എനിക്ക് ഒരു മടിയുമില്ല. കാരണം ഞാനതിനെ എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ക്ലബിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഓരോരുത്തരും മനസ്സോടെ, നിറഞ്ഞ മനസ്സോടെയാണ് വരുന്നത്. ചില പുഴുക്കുത്തുകളൊക്കെ ഉണ്ടായിരുന്നു, അതിനെയെല്ലാം നമ്മൾ പുറന്തള്ളിയിട്ടേയുള്ളൂ. ഇനിയും തുടർന്നും ഏറ്റവും നല്ല രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനാവുമെന്ന ദൃഢനിശ്ചയത്തോടുകൂടിയാണ് നമ്മുടെ ക്ലബ്ബ് കഴിഞ്ഞ ഡയറക്ടർ ബോർഡ് മീറ്റിംഗിലും എല്ലാവരുടെയും മനസ്സോടുകൂടി പ്രാർത്ഥിച്ചതും ഇനി ഉണ്ടാവാൻ പോകുന്നതും ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ തന്നെയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്ന് എനിക്ക് ഈ സ്ഥാനം സമ്മാനിച്ചത് എൻ്റെ ക്ലബിലെ അംഗങ്ങളാണ്. അവരോട് എനിക്ക് ഏറെ നന്ദിയുണ്ട്. എനിക്ക് എൻ്റെ സ്ഥാനത്തിനനുസരിച്ച് എനിക്ക് തന്ന സ്ഥാനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്നും ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു.
ചടങ്ങിൽ സുൽഫിക്കർ മയൂരി, സലീം അപ്സര, പാട്രിക് ജോസ്, സുരേഷ് കുമാർ പോറ്റി, ശശീന്ദ്രൻ, സനുരാജ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് മന്നം മെമ്മോറിയൽ സ്കൂളിലേക്കുള്ള ഡെസ്ക് ബിൻ, പത്തിയൂർ തൂണേത്ത് LP സ്കൂളിലേക്കുള്ള ഒരു വർഷത്തെ പത്രവിതരണത്തിനുള്ള ചെക്ക്, ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ സഹായം എന്നിവ വിതരണം ചെയ്തു. പ്രസിഡന്റാണ് കൈമാറ്റം നിർവഹിച്ചത്. CBSE പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഹൃദ്യ രാജ്, കീർത്തന ഗോപൻ, BTech artificial intelligence എഞ്ചിനീയറിംഗിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ശ്രേയ V Sujil, 5th Kerala State Master Game Handball Championship ജേതാവ്, 2024 ഗോൾഡ് മെഡൽ വിന്നറും കൂടിയായ ബാബു കൊരമ്പള്ളിൽ എന്നിവരെ ആദരിച്ചു. CD Net News, Kayamkulam.